ഹലോ ഗൈസ്, അപ്പോൾ സിമ്പിൾ വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല നല്ല പോത്തിൻകിടാവുകളുണ്ട് കേട്ടാ. അപ്പോൾ വ്യാഴാഴ്ച വന്ന ലോഡാണ്. ലോഡിത്തെ പോത്തും കുട്ടികളെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ വന്നിരിക്കണത്. ഇവർ സ്ഥലം പൊറുങ്ങാണ്. അപ്പോൾ നമ്മളെ പറമ്പിലും പാടത്തൊക്കെ ആയിട്ട് കുറേ പോത്തുകളെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അപ്പുറത്ത് നിൽക്കണുണ്ട്. അങ്ങനെ പല പല പോത്തുകളും ഈ പറമ്പിൽ നിൽക്കണുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. കാരണം പറമ്പിലൊക്കെ നടത്തുകയാണ്. ഏത് മോഡലാ, ഏത് കൊമ്പാ, ചുരുട്ടക്കൊമ്പാ, ഇനി കൊമ്പ് വലിപ്പമില്ലാത്തതാ, ഏത് മോഡൽ വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഈ പോത്ത് അവർക്ക് വേണ്ട, കുറച്ച് വലിപ്പത്തിലേക്കുള്ള പോത്ത് മതി എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞത്. അപ്പം നമ്മളെ തോത്തിൽ 4 എണ്ണം നിൽക്കുന്നുണ്ട്. അതിനെ പുറത്തേക്കുണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇതാ ഇത് പിന്നെ കുറച്ച് വലിയ പോത്തുകളാട്ടാ. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ അവർക്ക് കച്ചവടം ചെയ്തിട്ടുള്ളത്. 4 എണ്ണാണ് നമ്മൾ അവർക്ക് കൊടുത്തിട്ടുള്ളത്, 4 പോത്തുകൾ. അപ്പോൾ വണ്ടിയും കാര്യങ്ങളും നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ വരും, ടൈം ആയിക്കണ്. അപ്പോൾ വണ്ടി വന്നു കഴിഞ്ഞാൽ ഇവരിനെ കയറ്റിയിട്ടുണ്ട് വിട്ട് കൊടുക്കണം. കാരണം പാർട്ടിക്കാർ പോയി, നിങ്ങൾ വണ്ടിയിൽ കയറ്റി വിട്ടാൽ മതി പറഞ്ഞു. ലെസ് കൊത വീഡിയ.
അതിനെ ലാസ്റ്റ് വെച്ചാ.
ഇത് ചന്തിക്കാനുള്ള കന്നാളാണേ. പോട്ടാണ് പോട്ടാണ്.
അപ്പൊ വലിയ വണ്ടി കയറ്റരാ.
ആ വണ്ടി കയറ്റാ, വണ്ടി കയറ്റാ. പൊറങ്ങിട്ട് പൊറങ്ങിട്ട് പൊറങ്ങ് പോട്ടെ. Let's go, let's go. Tell me, tell me. അവിടെ ഇനി ഇതിലേക്കല്ലേ?
അതിനോ
പൊറങ്ങിട്ടുള്ളവരോട് പോട്ടെ.
നാല് വണ്ടി, നാല് വണ്ടി കെട്ടി വിടും.
എന്താ അന്തിക്കാനോ? ശിവൻകുട്ടിയേ. ഇതിനെ അയച്ചാ കിട്ടണില്ല. ആ ജാതിയായി പോത്ത് ഓടിട്ടേ അങ്ങോട്ട് പിടിച്ചോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇതെന്ത്?
ഏതായാലും ഇതാ പോത്ത്.
പോത്ത്, ഏ പോത്ത്.
കേറി കേറി.
കേറ് മോനെ.
കേറ്, കേറ്.
കേറിട്ട് വന്നേ.
ആ കേറിക്കോ.
പിന്നെ അതിന്റെ ചെറുതാണ്.
ആ കേറിക്കോ കേറിക്കോ. ആ ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. എന്നാ എന്നാ എന്നാ.
അടുത്തോ.
ആ പോട്ടെ. Let's go, let's go. എന്താണ് ചന്തിക്കാനോ? ഏയ് ശിവൻകുട്ടിയേ. ആ ചന്തിയാടില്ലേ കുമരച്ചിക്കണ് പയമ്പോത്ത. ആ നീക്കി കെട്ട്, നീക്കി കെട്ട്. ആ വാലൊന്ന് പിടിച്ചിട്ടിരിക്ക. ചന്തിക്കാനൊരു സൈഡിൽ കാച്ചോട്ട്. ആ കെട്ട് കെട്ട് കെട്ടിപ്പോട്ട്. എന്താ പാലൊക്കെ? ഏയ്.
മറിച്ചാ മതി. അവിടെ എന്നാ പോത്താ?
ആ, നാളെ നാളെ.
പോത്ത് തിന്നാൻ വേണ്ടി പോട്ടാ.
ഈ എന്താ പറയാതെ കേറുക. എന്നാ കേറിക്കോ. യാല യാല തുറ തുറ. ആ, പോട്ടെ പോട്ടെ പോട്ടെ. ആ അങ്ങനെ കേറ്, അവിടെ കേറ്. ഞാൻ എന്റെ ലാസ്റ്റ് കയറ്റിയാ മതി എന്നാണ് ഓർഡർ. ഇനി അവരൊക്കെ ഒന്ന് നന്നായി കെട്ടി ഒക്കെ റെഡിയാക്കിയതിന്റെ ശേഷമാണ്. പിന്നെ പോത്തും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ വിളിച്ചോളി. നമ്പർ നമ്മൾ എപ്പോഴും നിരന്തരം അതിൽ ഇടുന്നുണ്ട്. ഇത് നല്ല ചന്തിക്കാനുള്ള പോത്തുകളാണ് ഇപ്പോൾ ഈ കയറിയിരിക്കുന്നത്. ഇതും ചന്തിക്കാനുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ചന്തിക്കാൻ നന്നാവും. എന്താ ഇതൊക്കെ ഇതൊക്കെ ചന്തി നാണിക്കണെന്നുള്ളൂ. ഒന്ന് ടൈറ്റാവാണ്ട് ഉസാറാവാണ്ട്. അപ്പൊ നാലെണ്ണാണ് നമ്മൾ ഈ വണ്ടിയിൽ കയറ്റാൻ പോണത്. ആ അടി കെട്ടി അടി കെട്ടി. ഇനി ഇതിനെ നമ്മളെവിടെ കയറ്റിയാ? ആ ബാക്കിലിടാ. ആ ബാക്കിൽ ചുറ്റി മടക്കിടും ഇവിടെ ഈ സൈഡിൽ. ആ ഇവിടെ പറയ്. ഏ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അബദ്ധം ഉണ്ടാക്കിയിട്ട് കയറ്റണ്ട. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി കയറ്റണ്ട. കാരണം കൊണ്ടുപോകുമ്പളേ ഒരു കോർണർ പോലും പറ്റാൻ പാടില്ലേ. അതാണ് നമ്മളെ കണ്ടീഷൻ. അതാണ് എന്നോട് മേട് വരാൻ പറഞ്ഞത്. ആ അതാണ്. അവിടെ പറയേ, അവിടെ പറയേ, അവിടെ പറയ്. എന്നാ പോട്ടെ പോട്ടെ, കേറാണ്. എവിടുന്നപ്പ ഈ അതി കന്ന് എവിടുന്നപ്പ കിട്ടുക?
എന്താ നീളം?
ആ എന്താ നീളോ? ആ കേറി, ആ കേറി. ആ ആ തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്. അതാ കുറ്റിണ്ട. അതിന്റെ ഉള്ളിൽ തല കൊടുക്കണ്ട. ആ അപ്പൊ നമ്മള് കേറി ഉറങ്ങിയിട്ടുള്ള കേറി.
ഇതിനെന്താ വടി വെച്ചാ മതിയോ?
അത് മോഡൽ അത് വടി വെച്ചാലും ഇതൊക്കെ ആയിട്ടൊക്കെ ക്ലിയർ ആവും. അപ്പൊ നാലെണ്ണം നമ്മൾ ദമ്മാക്കിയിട്ടുണ്ട്. സ്ഥലം അറിയില്ലേ? ആ ആ പുറങ്ങ്.
അത് വേണ്ട.
നമ്പറാണ് കൊടുത്താളെ. നമ്പർ ആ ചെക്കന്മാരെ നമ്പർ. അതെ.
ആ നമ്പർ കേട്ടോ.
ചെക്കന്മാരെ വിളിച്ചു.
അത്താണി കഴിഞ്ഞാൽ വിളിച്ചേട്ടോ.
പിന്നെ
പിന്നെ നല്ല ഇറക്കി കൊടുക്ക്.
പിന്നെ ബാക്കി പൈസ ഉണ്ട് 62,000 റുപ്യ.
ചെക്കന്മാർക്ക് വളർത്താലോ.
അത് മേടിച്ചോ ട്ടാ.
അജി വിളിച്ചാൽ മതി.
ട്ടാ അപ്പൊ എന്നാ പോയിക്കോളിട്ടാ. ആ
വേണോ?
ആ പോട്ടെ പോട്ടെ, വണ്ടി വിട്ടോ. ആ വിട്ടോ. ആ ഞാൻ ചെക്കന്മാർക്കൊന്ന് വിളിച്ചാലേ വണ്ടി വരുന്നുണ്ട് ലോഡ് കയറ്റിയിട്ട് എന്ന് പറഞ്ഞാളെ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറിയാൽ മാറ്റി കൊടുക്കാം. ലാസ്റ്റ് കൊത വീഡിയോ.